ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പത്ത് ഗ്രാമിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പത്ത് ഗ്രാമിന് പത്ത് രൂപ വെച്ചിട്ട് കൊടുക്കുന്നതാണ്. അത് പാസ്റ്റൽ ബീഡ്സിന് മാത്രമായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ കുറേ പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ എല്ലാ ബീഡ്സും നിങ്ങൾ പത്ത് രൂപ കൊടുക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് നമ്മളെ കയ്യിലുള്ള എല്ലാ ബീഡ്സും നമ്മൾ പത്ത് ഗ്രാമിന് പത്ത് രൂപ വെച്ചിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പോലെ തന്നെ വേറൊരു ഗിവ് അവേ കൂടിയുണ്ട് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ ഐറ്റംസിനും നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണ്. ഇതൊരു ക്ലിയറൻസ് സെയിലാണ്. ക്ലിയറൻസ് വെച്ചാൽ നമ്മളെ കയ്യിലുള്ള എല്ലാം നല്ല ഐറ്റംസ് തന്നെയാണ്. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ സീസണൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ ഫുള്ള് ഫിനിഷ് ചെയ്താലാണ് പുതിയ ഐറ്റംസ് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റുക. എല്ലാ ബീഡ്സിനും നമ്മൾ പത്ത് ഗ്രാമിന് പത്ത് രൂപ എന്ന് പറഞ്ഞു. അതേപോലെ ഈ ക്രിസ്റ്റൽ ടെക്ക്, ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഓഫർ എന്ന് വെച്ചാൽ പത്ത് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാം, ഏത് എം എം വേണമെങ്കിലും എടുക്കാം. പത്ത് പീസ് എടുക്കുമ്പോൾ നമ്മൾ നൂറ്റി ഇരുപത് രൂപക്കാണ് കൊടുക്കുന്നത് പത്ത് പീസിന്. അല്ലെങ്കിൽ നൂറ്റി അമ്പത് രൂപ ആവുന്നുണ്ട്, പതിനഞ്ച് രൂപക്കാണ് കൊടുക്കുന്നുണ്ടായത് ഒരു പീസിന്. ഇതിപ്പോൾ നിങ്ങൾ പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപക്ക് തരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഗിയർ വയറും, ഗിയർ വയർ നമ്മൾ മുപ്പത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നുണ്ടായത്. ഇത് പത്ത് പീസ് എടുത്താൽ നിങ്ങൾക്ക് നമ്മൾ മുപ്പത്തി മൂന്ന് രൂപക്കാണ് തരുന്നത്. ഒരു പീസിന് മുപ്പത്തിമൂന്ന് രൂപ വെച്ചിട്ട് തരും. പത്ത് പീസ് എടുക്കണം മിനിമം. അതേപോലെ തന്നെ ഫോം ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഓഫറുണ്ട്. ഫോം ഫ്ലവർ നിങ്ങൾ ഒരു പാക്കറ്റ് വെച്ചിട്ട് എടുക്കുന്നെങ്കിൽ മിക്സായിട്ട് എടുക്കുക, ഏത് കളേഴ്സ് വേണമെങ്കിലും പന്ത്രണ്ട് ബഞ്ചായിട്ട് എടുക്കണം. നൂറ്റി അറുപത്തഞ്ച് രൂപക്ക് തരുന്നതാണ്. അതായത് ഒരു ബഞ്ചിന് പതിമൂന്ന് എഴുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. അല്ലെങ്കിൽ ഇതിന് നൂറ്റി എൺപത് രൂപയാവുന്നുണ്ട് ഒരു പാക്കറ്റിന്. ഇതിപ്പോൾ നമ്മൾ നൂറ്റി അറുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. മിക്സായിട്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് ബഞ്ച് എടുത്താൽ മതി, ഒരു കളർ തന്നെ ആവണമെന്നില്ല. പിന്നെ പോളൻസും ഓഫറുണ്ട്. പോളൻസിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും ഓഫർ റേറ്റ് നമ്മൾ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ പറഞ്ഞുതരും. ഇപ്പോൾ ഏകദേശം ഞാൻ എല്ലാത്തിനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ തരും. അത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പറഞ്ഞുതരാം. ഇത് എല്ലാത്തിനും ഹോൾസെയിൽ റേറ്റൊക്കെ പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും, അതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഇതിൻ്റെ ഓഫർ റേറ്റൊക്കെ പറഞ്ഞുതരാം. അതേപോലെ ഗിവ് അവേ എന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട് കൂടുതൽ വ്യൂവേഴ്സായവർക്ക്, അതായത് കൂടുതൽ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ സെൻഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഇട്ട് ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കേണ്ടതില്ല. നിങ്ങളൊരു പത്ത് പതിനഞ്ച് മണിക്കൂർ വെച്ചതിന് ശേഷം സ്റ്റാറ്റസ് സ്ക്രീൻഷോട്ട് അയക്കുക.
അപ്പോൾ അതിൽ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒരാൾക്ക് നമ്മൾ മുന്നൂറ് രൂപക്കുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുന്നൂറ് രൂപേൻ്റെ ഐറ്റംസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് സെലക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് സെലക്ട് ചെയ്യുക. മുന്നൂറ് രൂപയിലാവുന്ന ഏത് ഐറ്റംസ് വേണമെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളെ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ത്രീ കെൻ്റെ ഗിവ് അവേ പിന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഐറ്റംസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് ചെയ്യുക. നമ്മളെ കാറ്റലോഗിലുള്ള എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.